ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ കുറച്ച് പുളിച്ച ദോശമാവ്, എന്ന് വെച്ചാൽ ഒരു രണ്ട് ദിവസത്തിന് മുമ്പുള്ള ദോശമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു സ്വല്പം മാത്രം മതി. ഇനി അതിനകത്തോട്ട് നമുക്ക് വേണ്ടത് ഉജാലയാണ്. അതൊരു മൂന്നാല് ഡ്രോപ്പ് ഉജാലയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ഉജാലയും പുളിച്ച ദോശമാവും നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. ഇനി നമുക്കതിനകത്തോട്ട് ചേർക്കാനുള്ളത് ഡിഷ് വാഷാണ്. അപ്പം നമുക്ക് ഒരു രണ്ട് മൂന്ന് തുള്ളി ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒന്ന് ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് തുള്ളി ഡിഷ് വാഷും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമുക്കതൊരു പതയ്ക്ക് വേണ്ടിയാണ് ഞാൻ ഡിഷ് വാഷ് ഒഴിച്ചു കൊടുത്തത്. ഇപ്പം അതില്ലാതെ വേണമെങ്കിലും നമുക്കിത് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ആദ്യം സിങ്ക്, അതേപോലെ ടാപ്പ് അതൊക്കെയാണ് ക്ലീൻ ചെയ്യുന്നത്. അപ്പം നല്ല രീതിയിൽ അഴുക്ക് പോവും. കാരണം ഇതിന് ഒരു പുളിപ്പുണ്ട്, ആ ദോശ മാവിന് ഒരു പുളിപ്പും അതേപോലെ തന്നെ അതേപോലെ തന്നെ അതിനകത്ത് ഉജാല ഉജാലയും നല്ലൊരു ക്ലീനിങ്ങാണ്. ക്ലീനിങ്ങിന് പറ്റിയ ഒരു സാധനം തന്നെയാണ്. ഇപ്പം നമ്മളിത് വെച്ച് സിങ്ക് തേക്കുമ്പോഴത്തേനും നമ്മൾ സാധാരണ സോപ്പ് വെച്ച് തേക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നത് മാത്രമല്ല, പിന്നെ പെട്ടെന്ന് കയറി അതിനകത്തൊന്നും അഴുക്ക് പിടിക്കത്തില്ല. അപ്പം നമ്മൾ സോപ്പിട്ട് കഴുകിയാൽ തന്നെ രണ്ട് ദിവസം ആകുമ്പോഴത്തേനും വീണ്ടും അതിനകത്ത് പായലും അഴുക്കും എല്ലാം കയറി പിടിക്കും. അപ്പോൾ ഇത് വെച്ച് തേക്കുന്നതിൻ്റെ കാരണമെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അതിനകത്ത് അഴുക്കോ ഇതൊന്നും തന്നെ പിടിക്കത്തില്ല. അപ്പോൾ കുറേ ദിവസം നമുക്കിതേപോലെ ക്ലീനായിട്ട് തന്നെ കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ടാപ്പിനകത്തൊക്കെ വെള്ളപ്പാട് അതൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്തിട്ട് കഴുകി ഇറക്കുമ്പം തന്നെ കണ്ടോ, നല്ല വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ചതേ ഉള്ളൂ കേട്ടോ, ഉരച്ച് തേച്ച് കഴുകേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതേപോലെ കിച്ചൺ ടൈല്, ബാത്റൂമിൻ്റെ ടൈല് എല്ലാം ഇത് വെച്ച് തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതേപോലെ വാഷ് ബേസിൻ. ഇപ്പം എന്തുകൊണ്ടാണ് ഞാൻ ടാപ്പും സിങ്കും ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ചതിന് ശേഷം വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേക ഒരു തിളക്കമാണതിന്. അപ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊഴിച്ച് ഉണ്ടോ കഴുകി പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. അതേപോലെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ മുകൾ ഭാഗത്ത് സ്റ്റീലിൻ്റെ ഭാഗമുണ്ടല്ലോ, അപ്പോൾ അവിടെയൊക്കെ ഇതേപോലെ കറയും അഴുക്കും അതേപോലെ തുരുമ്പും ഒക്കെ ഉണ്ടെങ്കിൽ ഈ രീതിയിൽ ഒന്ന് ഇറ്റിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് സ്ക്രബ്ബർ വെച്ചൊന്ന് തേച്ച് കൊടുത്താൽ മതി, സ്പോഞ്ച് വെച്ചൊന്ന് തേച്ച് കൊടുത്താലും മതി.
എന്നിട്ട് നമുക്ക് ഒരു തുണി വെച്ച് അങ്ങ് തുടച്ചെടുക്കാം, നനച്ച് തുടച്ചെടുക്കാം. അപ്പോൾ തന്നെ ആ ഒരു ക്ലീനിങ് ആയി കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് അത് തേക്കുമ്പം തന്നെ അറിയാൻ പറ്റും. അതേപോലെ ബ്രഷ്, നമുക്ക് ആ ഇട ഭാഗത്തെല്ലാം ബ്രഷ് ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ തേച്ച് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകിയെടുക്കാം. അതേപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഒന്ന് വെള്ളം വെച്ചൊന്ന് ഇതേപോലെ അതുകൊണ്ട് തുടച്ചെടുക്കുക. അപ്പോൾ കണ്ടോ, വെറുതെ ജസ്റ്റ് ഒന്ന് തേച്ചിട്ട് തുടച്ചെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്, ഉരച്ച് കഴുകുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ തന്നെ അതിൻ്റെ ആ തിളക്കം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഗ്യാസ് സ്റ്റോപ്പും കഴുകി അതേപോലെ തന്നെ സിങ്കും കഴുകി നല്ല രീതിയിൽ കണ്ടോ വെട്ടിത്തിളങ്ങുന്നു. ഇനി അടുത്ത് നമുക്ക് രണ്ട് ടാപ്പും കൂടെ ഉണ്ട്. അപ്പോൾ അത് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. കൈ കൊണ്ടൊന്ന് ആ മാവ് ഒന്ന് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് വെള്ളമൊഴിച്ച് കഴുകിയെടുക്കാം. അപ്പോൾ ഞാനത് തേച്ച് ബ്രഷിട്ട് തേക്കുകയൊന്നും ചെയ്യുന്നില്ല. അതേപോലെ തന്നെ അടുത്ത ടിപ്പ്, നമ്മൾ മിക്സിയുടെ ജാറ്, പഴക്കം ചെന്ന മിക്സിയുടെ ജാറാണ്. അപ്പോൾ അതിൻ്റെ ബാക്ക് ഭാഗത്ത് ഇതേപോലെ അഴുക്കുണ്ടെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ലൊരു കെമിക്കൽ റിയാക്ഷൻ തന്നെ നടക്കും. എന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് തേച്ച് കൊടുക്കുമ്പോഴത്തേനും അതിൻ്റെ ആ ബാക്ക് ഭാഗത്തുള്ള ആ അഴുക്കെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ആ ബാക്ക് ഭാഗം നല്ലോണം ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പം ആ പൊരിഞ്ഞിരിക്കുന്ന ഭാഗം അതെല്ലാം പോയിട്ട് ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെ വെയിലൊന്ന് കൊള്ളിക്കുന്നത് നല്ലതാണ്. നമ്മൾ കഴുകിയതിന് ശേഷം വെയിൽ കൊള്ളിക്കുക. അപ്പം മിക്സിയുടെ ജാറുകൾ ഇതേപോലെ ഒന്ന് നല്ലോണം ക്ലീൻ ചെയ്തിട്ട് മിക്സിയുടെ ജാറ് വെയിൽ കൊള്ളിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ tips. നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.